Test ക്രിക്കറ്റിലെ പുതിയ രാജാക്കന്മാരായി മാറിയിരിക്കുകയാണ് ടെമ്പ ബൗമയുടെ സൗത്ത് ആഫ്രിക്കൻ ടീം. തുടരെ രണ്ടാം കിരീടം മോഹിച്ചിറങ്ങിയ ഓസ്ട്രേലിയയെ മലർത്തിയടിച്ച് ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കളായി മാറിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ ടീം. ആവേശകരമായ ഫൈനലിൽ ഓസീസിനെ 5 വിക്കറ്റിനാണ് അവർ മലർത്തിയടിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ 69 റൺസിന്റെ ലീഡ് വഴങ്ങിയ ശേഷമാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തി സൗത്ത് ആഫ്രിക്ക വെന്നിക്കൊടി പാറിച്ചത്. പാറ്റ് കമ്മിങ്സും സംഘവും നൽകിയ 282 റൺസിന്റെ വിജയലക്ഷ്യം ഒരു ദിനം ബാക്കി നിൽക്കവേ അവർ മറികടക്കുകയായിരുന്നു. കിരീടമുയർത്തിയത് സൗത്ത് ആഫ്രിക്കയാണെങ്കിലും ഇന്ത്യൻ ആരാധകർക്കും ഇത് സന്തോഷിക്കാൻ വക നൽകുന്നു. ഇതിനൊരു കാരണവും കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. WTC ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്കൻ ടീമിലെ ഇന്ത്യൻ സാന്നിധ്യമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കും സന്തോഷിപ്പിക്കാൻ വക നൽകുന്നത്. സ്പിന്നർ കേശവ് മഹാരാജാണ് ലോക കിരീട വിജയത്തിലൂടെ ഇന്ത്യൻ അഭിമാനമായി മാറിയിരിക്കുന്നത്. മത്സരത്തിൽ കാര്യമായ സംഭാവനകളൊന്നും തന്നെ നൽകാനായില്ലെങ്കിലും സൗത്ത് ആഫ്രിക്കയുടെ പ്ലേയിങ് ഇലവനിൽ അദ്ദേഹമുണ്ടായിരുന്നു. പേസ് ബോളിങ്ങിനെ തുണയ്ക്കുന്ന ലോർഡ്സിലെ പിച്ചിൽ രണ്ട് ഇന്നിങ്സുകളിലും സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കേശവ് പന്തെറിഞ്ഞിരുന്നു. ആദ്യ ഇന്നിങ്സിൽ 6 ഓവറിൽ 3.2 എക്കണോമി റേറ്റിൽ ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി. 23 റൺസെടുത്ത വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയെയാണ് കേശവ് ബൗൾഡാക്കി മാറ്റിയത്. രണ്ടാം ഇന്നിങ്സിൽ 6 ഓവറിൽ ഒരു മെയ്ഡിനുൾപ്പെടെ 17 റൺസ് വിട്ടുകൊടുത്ത സൗത്ത് ആഫ്രിക്കൻ സ്പിന്നർക്കു വിക്കറ്റുകൾ ഒന്നും ലഭിച്ചില്ല. ആദ്യ ഇന്നിങ്സിൽ കേശവ് ബാറ്റിങ്ങിന് ഇറങ്ങിയിരുന്നെങ്കിലും നിരാശപ്പെടുത്തി. 7 റൺസെടുത്ത അദ്ദേഹത്തിനു റണ്ണൌട്ടാവാനായിരുന്നു വിധി. ഇനി നമുക്ക് ആരാണ് കേശവ് മഹാരാജ് എന്ന് നോക്കാം. ഇന്ത്യയിൽ വേരുകളുള്ള കുടുംബത്തിലാണ് കേശവ് മഹാരാജ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പൂർവികർ ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിൽ നിന്നുള്ളവരാണ്. 1874-ലാണ് തൊഴിൽ സംബന്ധമായി കേശവിന്റെ പൂർവികർ സൗത്ത് ആഫ്രിക്കയിലേക്കു കുടിയേറിയത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ആത്മാനാഥ് മഹാരാജ് മുൻ ക്രിക്കറ്ററും കൂടിയാണ്. സൗത്ത് ആഫ്രിക്കയിലെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു ടീമിനു വേണ്ടി വിക്കറ്റ് കീപ്പറായി അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. 1990-ൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിലാണ് കേശവ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഇന്ത്യൻ വംശജയാണ്. കഥക് നർത്തകി കൂടിയായ ലെറിഷ മുൻസാമിയെയാണ് താരം വിവാഹം കഴിച്ചത്. സൗത്ത് ആഫ്രിക്കയിൽ തന്നെയാണ് ലെറിഷയും ജനിച്ചതെങ്കിലും കുടുംബത്തിന് ഇന്ത്യയിൽ വേരുകളുണ്ട്. ലെറിഷ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് തമിഴ്നാട്ടിലാണ്. കേശവിന്റെ കരിയറിലേക്ക് വന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് അദ്ദേഹത്തെ സൗത്ത് ആഫ്രിക്കൻ ദേശീയ ടീമിൽ എത്തിച്ചത്. വളരെ വേഗത്തിൽ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി അദ്ദേഹം മാറുകയും ചെയ്തു. 2016-ൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റിൽ കളിച്ചാണ് കേശവിന്റെ അരങ്ങേറ്റം. പിന്നാലെ വൈറ്റ് ബോൾ ടീമുകളിലേക്കും അദ്ദേഹത്തിന് വിളിയെത്തുകയായിരുന്നു. ടെസ്റ്റിൽ 58 മത്സരങ്ങളിൽ നിന്നും 199 വിക്കറ്റുകളാണ് കേശവിന്റെ സമ്പാദ്യം. ഒരു 10 വിക്കറ്റ് നേട്ടവും 11 ഫൈഫറുകളും ഇതിൽ ഉൾപ്പെടും. ഏകദിനത്തിൽ 48 മത്സരങ്ങളിൽ നിന്നും 58ഉം ടി20യിൽ 39 മത്സരങ്ങളിൽ നിന്നും 38ഉം വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. IPLൽ രാജസ്ഥാൻ റോയൽസിനായി.